യും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തല്ല പ്രിയപ്പെട്ടവരെ നമ്മളെ ഇന്ന് ശനിയാഴ്ചയാണ് നവംബർ ഇരുപത്തിമൂന്നാം തീയതി നവംബർ ഇരുപത്തിമൂന്നാം തീയതി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രയാസപ്പെട്ട ദിവസമാണ് എൻ്റെ അപ്പം മരിച്ചത് നാല്പത്തൊമ്പത് വർഷം നമ്പ് നവംബർ ഇരുപത്തിമൂന്നാം തീയതിയാ പക്ഷേ അതുപോലെ തന്നെ ഒരു സന്തോഷം പിടിച്ചൊരു ദിവസമുണ്ട് ഇൻ്റർനാഷണൽ തമിഴ് യൂണിവേഴ്സിറ്റി എനിക്ക് ഡോക്ടറേറ്റ് തന്നതും നവംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് പിന്നെ ഒരു സന്തോഷമുള്ള ദിവസമുണ്ട് ആദ്യമായും ആലപ്പുഴ രൂപതയിൽ ഞാൻ പട്ടം കിട്ടിയ അടുത്ത വർഷം തന്നെ കാറ്റിസത്തിൻ്റെ ഒന്നാം സമ്മാനം മേടിച്ചതും നവംബർ ഈ മെയ് ഇരുപത്തി മൂന്നാം തീയതിയാണ് എന്തോ ചില ഡേറ്റുകളൊക്കെ ഇങ്ങനെ ദൈവം അനുഗ്രഹത്തിനായിട്ട് നമുക്ക് മാറ്റി വെച്ചിട്ടുണ്ട് അതിങ്ങനെ തക്കർ ചെയ്ത് വരണേ കാണാം അന്ധവിശ്വാസം ഒന്നുമല്ല കർത്താവിൻ്റെ പരിപാലന സമയത്തിൻ്റെ തികവിൽ വരുമ്പോൾ കർത്താവ് ചില ദിവസങ്ങൾ ചില ലോഹ കോളം കർത്താവ് കലക്കിയതുപോലെ ചില ദിവസങ്ങളിങ്ങനെ കർത്താവ് കലക്കി ആക്കി മാറ്റും തീർച്ചയൊക്കെ ലെറ്റ്സ് കം ടു ദി പോയിൻ്റ് ഈ ദിവസം നിങ്ങൾക്കൊരു അനുഗ്രഹം എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഇത് പറയേണ്ടത് അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ അന്ന് അങ്ങ് കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട വരാൻ പോകും മഹാദുരന്ത രക്ഷപ്പെടാൻ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് ഇരുപത് വർഷത്തിനുള്ള ഈ വേളാസനത്തിലൂടെ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിന് അമ്മ മാധ്യസന്താന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ ജപമാല സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം പറ കർത്താവിന്റെ പ്രതിസന്ധിയിൽ നിങ്ങൾക്കറിയാം നമ്മളെ നിയോഗം സമർപ്പിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥലാണ് അതുകൊണ്ട് തന്നെ അത് അപ്രതിരോധ്യമാണ് അതിനെ തകർക്കാൻ ആർക്കാൻ പറ്റത്തില്ല അമ്മയാണ് എൻ്റെ മധ്യസ്ഥ എൻ്റെ മക്കൾ നിയോഗം പറ അമ്മയുടെ വേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ രക്ഷിക്കണമേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും നമ്മ പോവുകയാണ് കർത്താവെ അങ്ങയുടെ മക്കൾ ഇന്ന് ലോകം മുഴുവനും ഉണർന്ന് ഈ സമയത്ത് അങ്ങോട്ട് നാം വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ് ഞങ്ങൾക്ക് തന്നെ അവകാശമായി ഓഹരിയായി ഈ മഹാദിനത്തെ തന്നതിനോട് നന്ദി പറയുന്നു കർത്താവ് നിന്റെ മുൾക്കിടത്ത് ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കന്ന തോന്നണം കർത്താവ് അങ്ങയുടെ തിരുവിനും ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കന്ന തോന്നണം കർത്താവ് അങ്ങനെ കാര്യ കരുത്തന്നെ ആണിപ്പ് ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കണ്ണ കണ്ണ തോന്നണം ഞാൻ മുപ്പത്തിരണ്ട് വർഷം അർപ്പിച്ച് അങ്ങനെ ബേലി ഓർത്തുകൊണ്ട് അങ്ങയുടെ മക്കളോട് കണ്ണ തോന്നണം കർത്താവ് കൃപാസ അർത്താൻ ജീവനെ പ്രത്യക്ഷയുടെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷനെ ഓർത്തുകൊണ്ട് അങ്ങനെ അവകാശം ഓഹരിമാണെന്ന് മക്കളോട് കണ്ണ തോന്നണം കർത്താവ് ഞങ്ങളുടെ എല്ലാവരോടും കണ്ണ തോന്നണം കർത്താവിൻ്റെ കരണം നിങ്ങൾക്ക് ആവശ്യിക്കേണ്ട കർത്താവിൻ്റെ കിടന്ന ആവശ്യപ്പെട്ട് കർത്താവ് അന്ധനം കാഴ്ച നൽകിയവരെ ചികടിന് കേൾ നൽകിയവന് ഹോമ സംഭാഷണത്തിൽ നൽകുവനെ മഹോരോസപ്പെടുത്തവനെ തർവാരോസപ്പെടുത്തവനെ മരിച്ചവനുയർപ്പിച്ചവനെ നിരത്തിരുന്നാശി പറയുന്ന നിര ദുരുവാദുന്ന വരുതുകരും ഓരോ രോഗികളുടെയും വെക്കണമേ സത്യബന്ധങ്ങളിൽ കർത്താവിരത്വം നിറയട്ടെ മാംസപ്പേസുകളിൽ കർത്താവിനത്തം നിറയിട്ട് രക്തനിരമ്പുകളിൽ കർത്താവിരത്വം നിറയട്ടെ ഉച്ച മുതൽ ഉള്ളംകാലം വരെ കർത്താവിനരത്വം നിറയട്ടെ മനസ്സിടിഞ്ഞു പോയ ആൾക്കാരെ എഴുന്നേറ്റിട്ടും കർത്താവ് എന്തിനാണ് എഴുന്നേൽക്കണമെന്ന് അറിയാൻ പാടില്ലാതെ ഇന്നെന്ത് ചെയ്യും ഓ ഇന്നത്തെ ദിവസത്തിന്റെ ഓരോ ഉത്തരവാദിത്തങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യും ആരോട് സമീപിക്കും ആരും സഹായിക്കും എന്നില്ല ഒരുപാടിയും ഇല്ലാതെ വെറുതെ എഴുന്നേറ്റ് വന്ന ആൾക്കാരുണ്ട് ഈ അവരെ എല്ലാം നീ സന്ധിക്കണം കർത്താവ് അവരുടെ യുഗത കൊണ്ടല്ല അങ്ങയുടെ കൃപാസം ആൾക്കാരെ ജീവനെ പ്രത്യക്ഷപ്പെട്ട ദുരന്തം ഉണ്ടാകാൻ പോഡ് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ അമ്മയുടെ പ്രാർത്ഥനാവശ്യത്തിന്റെ യുഗതയാരാണ് കാരണം ദുരന്തം ആരുടെ ജീവിതത്തിലുണ്ടായാലും ആര് വഴി ഉണ്ടായാലും അ കൃപാസനം അമ്മയുടെ മാധ്യസ്ഥ ഞാൻ നിങ്ങളെ സമർപ്പിക്കുന്നു ജനകോടികളിന്ന് അനുഗ്രഹം പ്രാപിച്ച അനുഗ്രഹത്തിൻ്റെ പേരാണ് കൃപാസന മാതാവ് അതിൽ അഭയം പ്രാപിക്കുന്നവരെല്ലാവരും അമ്മ അവരെ സന്ധിക്കുകയും അമ്മയുടെ പ്രത്യക്ഷ ഗണതെ സാക്ഷികളാക്കി മാറ്റുകയും ചെയ്യുന്ന ദശാസന്ധിയിലാണ് നമ്മൾ ജീവിക്കുന്നത് കർത്താവെ നിന്റെ ഉന്നതമായ നാമത്തിന് സ്വതന്ത്രം ചെയ്യുന്നു ഈ കാലഘട്ടങ്ങളിൽ ദൈവത്തിൻ്റെ തിരുമനസ് ജനഹൃദയങ്ങളെ ഏറ്റെടുക്കുകയും അത് വേണ്ടി സഹായിക്കുന്ന കൃപാസനം മധ്യസ്ഥ പ്രാർത്ഥനകൾ ഓരോത്തോടും നന്ദി പറയുന്നു ഇന്ന് കൃപാസന അമ്മയുടെ മാധ്യസ്ഥ കർത്താവെ ഇന്ന് പ്രാർത്ഥന കൂടുന്ന അനേകായിരം മക്കളെ ഇപ്പോഴും അങ്ങ അമ്മയുടെ ദരശനെ സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തി നിങ്ങൾ മാരകമായ ജീവിത ദുരിതങ്ങൾ തടസ്സങ്ങൾ സാമ്പത്തിക തടസ്സങ്ങൾ ദുരിതങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ നിങ്ങളുടെ സർട്ടിഫിക്കറ്റുകൾ വന്നിരിക്കുന്ന തടസ്സങ്ങൾ നിങ്ങളുടെ യാത്ര വന്നിരിക്കുന്ന തടസ്സങ്ങൾ നിങ്ങളുടെ പരീക്ഷ വന്നിരിക്കുന്ന റിസൾട്ട് നിങ്ങളുടെ റിസൾട്ടിൽ വന്നിരിക്കുന്ന തടസ്സങ്ങൾ നിന്റെ കുടുക്ക വാങ്ങലുകളിൽ സ്ഥലം ജംഗമ സ്ഥാപന വസ്തുക്കളുടെ കൈമാറ്റങ്ങൾ വന്നിരിക്കുന്ന തടസ്സങ്ങൾ നിങ്ങളുടെ ജോലി വന്നിരിക്കുന്ന തടസ്സങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ ദാമ്പത്തിക സഭയുടെ അധികാരത്തെക്കുറിച്ച് ഇടയാളത്തിൽ ദൈവിക ശക്തി മാറിപ്പോകോട്ടെ എന്ന് കൽപ്പിക്കുന്നു ലോഡിൻ പീ സി സ്പീഡ് ലോഡിൻ ഓഫ് ആൻഡ് ഗ്രേസ് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് വായിക്കുന്ന വചനം പുറപ്പാടിന്റെ പുസ്തകമാണ് പതിനാലാം അധ്യായം പതിമൂന്നാമത്തെ തിരുവചനം മോശ ജനത്തോട് പറഞ്ഞു മോശ ജനത്തോട് പറഞ്ഞു നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുകയും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും ഇന്ന് കണ്ട ഈജിപ്തുകാരെ കണ്ട ഈജിപ്റ്റുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല എന്റെ മക്കളെ ഇത് ഭയങ്കരമായ ഒരു വചനമാണ് എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ ജീവിതത്തില് വല്ലാത്ത ആവേശം തന്നിട്ടുള്ള വചനമാണ് നിങ്ങൾക്കറിയാമോ അതായത് നമ്മൾക്കിങ്ങനെ ദൈവം ഒരു വചനം തരണമല്ല ശരിക്കും ഞാൻ ഈ വചനത്തിൻ്റെ അഭിഷേകം പ്രാപിച്ച എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇരിക്കുന്ന കൃപാസനത്തിൽ ഇങ്ങനെ ധ്യാനിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് അന്ന് മര്യന്തപ ദേനോ എന്ത് ധേനവാണ് ആദ്യം വാഹന ധേനവാണ് പെട്ടെന്ന് ആരാധന ഉയർത്തുന്നതിന് മുമ്പ് പെട്ടെന്ന് കിടന്ന ഈ വചനം തന്നെ കഴിഞ്ഞാൽ ഒത്തിരി മനുഷ്യർ അവിടെ ജീവിതത്തിൽ ഈജിപ്റ്റുകാരെന്ന് പറഞ്ഞാൽ എന്താണ് നമ്മുടെ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന അടിമത്വത്തെ കാണുന്നതിൻ്റെ പേരാണ് ഇന്ന് നമ്മൾ അടിമത്വം അനുഭവിക്കുന്നവരുണ്ട് ചിലപ്പോൾ ദുശീലങ്ങളാകാം ചിലപ്പോൾ എന്തെങ്കിലും തെറ്റായ ബന്ധങ്ങൾ അകപ്പെട്ടിരിക്കുന്ന ബന്ധങ്ങളകപ്പെട്ടിരിക്കുന്നതിന് അടിമത്വമാകാം ചിലപ്പോൾ ശാരീരികമായ രോഗത്തിൽ അടിമത്തമാകാം ചിലപ്പോൾ മാനസിക പീഡിയുടെ അനുഭവ അടിമത്തമാകാം ചിലപ്പോൾ സാമ്പത്തിക ബാധ അടിമത്തമാകാം പക്ഷേ കർത്താവ് നമുക്ക് നൽകുന്ന വാഗ്ദാനം എന്താ നിങ്ങൾ ഇന്ന് കാണുന്ന ഈജിപ്റ്റുകാരെ ളെ നിങ്ങളെ കാണത്തില്ല അതാണ് വിശ്വാസം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ ആശ്വാസം എന്ന് വെച്ച് ഇന്ന് കാണുന്നത് നിങ്ങൾ ഓർക്കും എന്നും കൊന്നും ഇങ്ങനെയായിരിക്കും എന്നും കൊന്നും ഇങ്ങനെ ആയിരിക്കത്തില്ല നാളെ എന്നും പിന്നെ ദിവസമുണ്ട് കാരണം ഇന്നത്തെ ഉത്കണ്ഠ ഇന്നത്തെ ദിവസത്തിനും അധികം നീച്ച പറയുമ്പോൾ തന്നെ നാളെ എന്ന് പറയുന്ന ദിവസം ഈ ഈ ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ ഭാരങ്ങളും എല്ലാ ക്ലേശങ്ങളും സാമ്പത്തിക ദുരിതങ്ങളും ചതികളും എല്ലാം ഇല്ലാത്ത ഒരു നാളെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും അടുത്ത ദിവസത്തിലാണ് നാളെ എന്ന് പറയണത് അല്ല മറ്റന്നാളല്ല അടുത്ത കാലത്തല്ല നാളെ എന്നു വെച്ചതിൻ്റെ അർത്ഥം എന്താണ് ഇത് വിശ്വസിക്കുന്ന സമയത്ത് നിൻ്റെ ഒരു നാളെ തൊട്ടടുത്ത ദിവസം നിൻ്റെ വീട് ഡെലിവറൻസ് ഉണ്ടാകാൻ പോകണം കർത്താവ് പറഞ്ഞത് ഇത് ആർക്കാണെന്നറിയാം അവകാശമാക്കുന്നത് ഇത് വിശ്വസിക്കാനുള്ള കൃപയുള്ളവർക്ക് വേണ്ടി കർത്താവ് കൃപയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നിട്ട് അത് വിശ്വസിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് വിശ്വസിക്കുന്നവർക്കായി വേണ്ടി പ്രാർത്ഥിക്കുന്ന കർത്താവ് ആ ഈ മക്കളെല്ലാം ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികൾ കർത്താവ് നാളെ അവിടെ ജീവിതത്തെ തുടച്ച് നീക്കപ്പെടുന്നതിൻ്റെ അടയാളങ്ങൾ ഇന്ന് തന്നെ അങ്ങയുടെ മക്കൾ അവകാശം ോഹിലും മക്കൾ അനുഭവിച്ചറിയാൻ ദൈവത്തിൻ്റെ കൃപ നിങ്ങളേക്കാവസ്ക്കട്ടെ നിങ്ങളുടെ ചിന്തകളെ കർത്താവ് ആസ്വദിക്കട്ടെ നിങ്ങളുടെ മനസ്സിനെ കർത്താവ് ആശ്രയിദിക്കട്ടെ നിങ്ങളെ ഭാരപ്പെടുത്തുന്ന നിങ്ങളുടെ ഹൃദയത്തെ കർത്താവ് ആശ്രദിക്കട്ടെ ദൈവത്തിൻ്റെ കർമ്മ നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളേക്ക് ആവശ്യിക്കട്ടെ ഈ കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് സഭയിലുള്ള സാന്നിധ്യം പ്രദമായിക്കൊണ്ട് കൃപാസ്ഥ അൽത്താറേയും ജീവനുടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസത്തിലെ നിങ്ങളനുഗ്രഹവും കൃപയും സന്തോഷവും പ്രാപിക്കട്ടെ Lord infused peace, spirit of power and grace.